വരുന്ന മെയ് മാസത്തോടെ ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും 5ൽ 4 ഭൂരിപക്ഷത്തോടുകൂടി രാജ്യത്തിന്റെ അധികാരം ലഭിക്കുമെന്ന് ബിജെപി കോഴിക്കോട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി എം ടി രമേശ്. ബിജെപി ലോക്സഭാ മണ്ഡലം ഒളവണ്ണ കുന്നത്തുപാലം ഏരിയ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാരാകട്ടെ കേന്ദ്ര സർക്കാരിനെതിരായി യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നൊരു ഗവൺമെന്റാണ്. എന്നിട്ടും കേരളത്തോട് ഒരു വിവേചനപരമായിട്ടുള്ള സമീപനവും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളുടെയും പിറകിൽ കേന്ദ്ര സർക്കാരാണ് എന്നുള്ളത് നമുക്ക് പകൽ പോലെ വ്യക്തമാണ്. കേരളം ഇന്ന് മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ, ആ വികസന പ്രവർത്തനത്തിന്റെ പിറകിലുള്ളത് ശ്രീ നരേന്ദ്രമോദി സർക്കാരാണ്, ആ സർക്കാരിന്റെ തീരുമാനങ്ങൾ.
ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് നരേന്ദ്രമോദിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് പുതിയ പുതിയ ആളുകൾ കടന്നുവരികയാണ്.
കേരളത്തിലെ 20 പാർലമെന്റ് മെമ്പർമാർ സർക്കാരിനെ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്.
എല്ലാവരും നരേന്ദ്രമോദിയോടൊത്തു നീങ്ങുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നും എം ടി രമേശ് പറഞ്ഞു.
സംസ്ഥാന സർക്കാർ പരസ്യമായി കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് സമരം പ്രഖ്യാപിക്കുന്നു.